ദയവു ചെയ്ത് ഗുരുജിക്ക് ആരും പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യരുത് എന്ന് അപേക്ഷിക്കുന്നു. ഇതിന് വിരുദ്ധമായി ചെയ്യുന്നത് ഗുരുനിന്ദയാണ്. അത് നിങ്ങളുടെ മെഡിറ്റേഷൻ അനുഭവങ്ങളെ മോശമായി ബാധിക്കും. കാരണം പേഴ്സണലായി സംസാരിക്കണം, മെസ്സേജ് അയക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് പോലും സ്വാർത്ഥതയാണ്. ക്ലാസ്സിൽ ക്യൂ പാലിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ക്ഷമയും അച്ചടക്കവും വിനയവും കിട്ടുന്ന അറിവിന് മൂല്യവും പക്വതയും ഒക്കെ വരാൻ തുടങ്ങും. പുതിയ ആളുകൾ, പഴയ ആളുകൾ, തർക്കിക്കാനുള്ളവർ, ടൈം പാസിന് വിളിക്കുന്നവർ, പരാതികളും പരിഭവങ്ങളുമായി വിളിക്കുന്നവർ, നന്ദി അറിയിക്കാൻ വിളിക്കുന്നവർ തുടങ്ങി എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഗുരുജിക്കും നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറുള്ളൂ സമയമെന്നാണ്. ഗുരു എന്നത് ഒരു വ്യക്തിയല്ല, ഒരു തത്വമാണ് എന്നത് ഓരോരുത്തരും മനസ്സിലാക്കണം. അത് സൂക്ഷ്മതലമാണ്, സ്ഥൂലത്തിലല്ല. ഇത് മനസ്സിലാവണമെങ്കിൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതാവണം. അതിനുള്ള മാർഗമാണ് ഈ മെഡിറ്റേഷൻ. ക്ഷമയോടെ ഈ മെഡിറ്റേഷൻ ചെയ്തു പോകുമ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആവും. അപ്പോൾ ഗുരു പറയുന്നത് പതിയെ പതിയെ നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. അതുവരെ ക്ഷമയോടെ ത്യാഗത്തോടെ കാത്തിരിക്കണം. മെഡിറ്റേഷൻ അനുഭവങ്ങളും സംശയങ്ങളും എല്ലാം രാവിലെ ക്ലാസ്സിൽ പങ്കുവയ്ക്കുക. അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ളവർ താഴെ പറയുന്ന ഫോർമാറ്റിൽ എഴുതി ഇതെല്ലാം അവനവന് വേണ്ടിയാണ് എന്ന ബോധ്യത്തോടെ തയ്യാറെടുപ്പോടുകൂടി വന്ന് തന്നിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ ഗുരുജിയോട് സംസാരിക്കേണ്ടതാണ്. ഒന്ന്, ഉള്ളിൽ സന്തോഷവും ശാന്തതയുമുണ്ടോ? രണ്ട്, അസുഖങ്ങൾ കുറവുണ്ടോ? മെഡിറ്റേഷൻ ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ടോ? മൂന്ന്, സ്വഭാവങ്ങളിലുള്ള മാറ്റങ്ങൾ എന്തെല്ലാം? നാല്, കുടുംബത്തിലുള്ള മാറ്റങ്ങൾ. അഞ്ച്, മെഡിറ്റേഷനിലെ കാഴ്ചകൾ ചുരുക്കത്തിൽ. ആറ്, അനുഭവങ്ങൾ പറയുവാനുള്ള സമയം രണ്ട് മിനിറ്റ്. മുകളിൽ പറഞ്ഞ പ്രകാരം നമ്മുടെ ഉള്ളിൽ സ്വയം ഒരു വിലയിരുത്തൽ ഓരോരുത്തരും നടത്തേണ്ടതാണ്. അപ്പോൾ മാത്രമേ ഈ വിദ്യ കൊണ്ട് പ്രയോജനമുണ്ടാകൂ. എന്നും ഉത്തരം പറഞ്ഞു തരാൻ ഗുരുജിയോ മറ്റാരെങ്കിലുമോ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കി നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം. ഈ മെഡിറ്റേഷൻ അതിന് നിങ്ങളെ സഹായിക്കും. ഓരോ സാഹചര്യത്തിലും ഗൈഡ് ചെയ്യാൻ പ്രപഞ്ചം കൂടെയുണ്ടാകും. മുൻപെങ്ങും ഇല്ലാത്തതുപോലെ നമ്മുടെ ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അവനവന്റെ ഉള്ളിൽ വളരെ വ്യക്തതയോടെ തെളിഞ്ഞു വരും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഗുരുതത്വത്തിൽ മുറുകെ പിടിച്ച് യാത്ര ചെയ്യുക എന്നതാണ്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ, എനർജി വേരിയേഷൻ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ ക്ലാസ്സിലോ പങ്കുവയ്ക്കാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ ആണെങ്കിൽ ഒന്നുകിൽ അർച്ചനയെ വിളിച്ച് ഗുരുജിയുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുക. കൂടാതെ എന്താണ് കാര്യം എന്നുള്ളതും അർച്ചനയെ അറിയിക്കുക. സംസാരിക്കാനുള്ള സമയം അഞ്ചു മിനിറ്റ്. അല്ലെങ്കിൽ പറയുവാനുള്ള കാര്യം അർച്ചനയ്ക്ക് plus nine one nine double zero eight two nine zero zero two seven എന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജുകൾ അയക്കാം. മെസ്സേജിന്റെ ലെങ്ത് മാക്സിമം രണ്ട് മിനിറ്റ് പാടുള്ളൂ. അല്ലാത്ത മെസ്സേജുകൾ നോക്കുന്നതല്ല. മെഡിറ്റേഷനിൽ ഉണ്ടായ എന്തെങ്കിലും പ്രത്യേക അനുഭവങ്ങൾ പറയാനാണെങ്കിൽ കൂടുതൽ കഥ പറയാതെ കാര്യം വ്യക്തമാക്കി ഷോർട്ടായി പറഞ്ഞ് മെസ്സേജ് ഇടണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ ആരോടും പങ്കുവെക്കേണ്ടതില്ല. ഒരു പേപ്പറിൽ എഴുതി വെച്ച് ഓരോ നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ കഴിയുമ്പോഴും കത്തിച്ചു കളയുക. കൂടാതെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് നിരന്തരം പശ്ചാത്തപിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പ്രപഞ്ചം നൽകും. ചെയ്തു പോയ തെറ്റുകൾ ആർക്കും തിരുത്താൻ പറ്റില്ല. നിരന്തരമായ പശ്ചാത്താപം മാത്രമേ പരിഹാരമുള്ളൂ. അവനവന്റെ കുടുംബം അവനവന്റെ ഉത്തരവാദിത്വമാണ്. സ്വന്തം കുടുംബത്തെ ധർമ്മത്തിന്റെ പാതയിലൂടെ നയിക്കുക എന്നത് ഓരോരുത്തരുടെയും കടമയാണ്, ഗുരുവിന്റെ ഡ്യൂട്ടിയല്ല. കുടുംബം കൂടെ വന്നില്ല എന്ന് പരാതി പറയുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം അവനവന്റെ സമർപ്പണം ശരിയല്ല എന്നും അവനവനിൽ നിന്നും ശരിയായ മാറ്റം വന്നിട്ടില്ല എന്നുമാണ്. നമ്മൾ മാറിയാൽ കൂടെയുള്ളവരെ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചുകൊള്ളും. ആദ്യമായി മെഡിറ്റേഷൻ തുടങ്ങുന്നവർ മെഡിറ്റേഷൻ അനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പിറ്റേ ദിവസത്തെ ക്ലാസ്സിൽ ഗുരുജിയോട് പങ്കുവെക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകും. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞവർ എല്ലാ ദിവസവും അനുഭവങ്ങൾ പങ്കുവെക്കേണ്ടതില്ല. ക്ഷമയോടെ ക്ലാസുകൾ കേട്ട് ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടു പോവുക. എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ മാത്രം ക്ലാസ്സിൽ പറയുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ അറിയിക്കുക. ക്ലാസ്സിൽ ഗുരുജിയോട് സംസാരിക്കാനുള്ളവർ അനില ചേച്ചിയെ അറിയിക്കണം. ഗ്രൂപ്പിൽ എഴുതിയിടുന്നവർ ക്ലാസ്സിൽ സംസാരിക്കുവാൻ അനുവാദം വേണമെന്നുള്ളത് മെസ്സേജിനോടൊപ്പം എഴുതിയിടണം. ആറു മണിക്കുള്ളിൽ മെസ്സേജ് ഇടുന്നവരുടെ പേരുകൾ മാത്രമേ പിറ്റേ ദിവസത്തെ ക്ലാസ്സിൽ വിളിക്കുകയുള്ളൂ. എന്തെങ്കിലും emergency situation, energy level variation ആണെങ്കിൽ മാത്രം ആറു മണിക്ക് ശേഷം വിവരം പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൽ എമർജൻസി എന്ന് പ്രത്യേകം പറയണം. ആശ്രമത്തിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്ന ആരും ആറു മണിക്ക് ശേഷം അവൈലബിൾ അല്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു.